നിനക്കൊന്ന് ഫോൺ വിളിച്ചാ എടുത്തൂടെ? എത്ര പ്രാവശ്യം വിളിച്ച്?
ഞങ്ങളും നിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്കറിയാലോ എന്താ സംഭവിച്ചെന്ന്, അല്ലേ?
അതെ.
നാണം കെട്ടത് ഞാൻ മാത്രമല്ലേ? എന്തത്?
ഒരു രോഗിയെ കാണാൻ വരുമ്പോ ആപ്പിൾ ഓറഞ്ചൊക്കെ തരേണ്ടത്.
രോഗിയാ?
ഞാൻ വെച്ചോളാം.
പിന്നെ ഇവ മാനസിക രോഗിയല്ലേ?
മാനസിക രോഗി ഇവന്റെ കാര്യം.
പിന്നെ മനസ്സിന് വിഷമമുള്ള ഒരാൾ മാനസിക രോഗിയല്ലേ? അല്ലെങ്കിൽ ഈ പോക്കൃത്തരം കാണിക്കും. സാറിനറിയാലോ.
വിനോദിന്റെ ചേട്ടാ, ഇതിപ്പോ ഒരു മലമറിക്കണ സംഭവം ഉണ്ടായി കഴിയുമ്പോ അതിന്റെ ഹാങ് ഓവർ രണ്ടു ദിവസം ഉണ്ടാവും. അത് കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും പുതിയ മലമറിക്കുന്ന സംഭവം ഉണ്ടാകുമ്പോൾ ആൾക്കാർ ഈ മല വിട്ടിട്ട് ആ മലയുടെ പിറകെ പോവും. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നാട്ടുകാർ പറഞ്ഞിട്ട് വേണോ നമുക്ക് ജീവിക്കാൻ?
അതന്നെടാ, നീ ഇങ്ങനെ ഇരിക്കാൻ നാളെ ഓഫീസിൽ പോകാൻ നോക്ക്. അവൻ വരും സാർ.
സാർ, ഞാൻ നാളെ തൊട്ട് വരാം.
അല്ല, അത്
എന്താ സാർ ഒരു കൺഫ്യൂഷൻ? അവൻ വരും, ഉറപ്പായിട്ട് വരും.
വിനോദേ, നിനക്കൊരു സർപ്രൈസ് തരാനാണ് സത്യം പറഞ്ഞ സാറ് വന്നത് ഇപ്പോ.
Thank you sir. ഈ ഒരു അവസ്ഥയിൽ സാറിനെങ്കിലും എനിക്കൊരു സർപ്രൈസ് തരാൻ തോന്നിയല്ലോ.
ശരിക്കും സർപ്രൈസ് അല്ല, സസ്പെൻസാ.
സസ്പെൻസ് അല്ല, സസ്പെൻഷൻ.
ആ അതെ,
സസ്പെൻഷനാ.
അല്ലേലും രണ്ടും കണക്കാണല്ലോ. ഇവനറിയില്ലായിരുന്നല്ലോ. ഇപ്പൊ നിനക്കൊരു സർപ്രൈസ് ആയില്ലേ? അതാണ്.
വിനോദിന്റെ അച്ഛ, വിനോദിന്റെ അമ്മേ, ഇതിപ്പോ എന്താന്ന് വെച്ചാലേ നമ്മുടെ മുനിസിപ്പൽ സെക്രട്ടറി വിനോദിനെതിരെ ഒരു പരാതി തന്നെ.
ഓ
അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പൊ ഈ സസ്പെൻഷൻ എടുത്തേക്കുന്നത്. ഇതിപ്പോ ഒരു ആറ് മാസമേ ഉള്ളൂ വിനോദേ. അത് കഴിഞ്ഞാൽ ജോലിക്ക് വരാം, സംശയിക്കണ്ട, വരാം.
എടാ, ആറ് മാസം എന്ന് പറഞ്ഞാൽ ദാമങ്ങ് പോവും. നീ ഒരു ടെൻഷനും അടിക്കണ്ട.
എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഇതങ്ങോട്ട് കൊടുത്താലോ? വിനോദേ, ഇതങ്ങോട്ട് ഐശ്വര്യമായിട്ട് മേടിച്ചാട്ടെ.
സാർ, ഇത് കല്യാണക്കുറിയല്ല, സസ്പെൻഷൻ ഓർഡറാണ്.
എന്നാലും
ആരെങ്കിലും ഒരു ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ.
എന്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ് എത്തിക്കഴിഞ്ഞു. പത്ത് വർഷത്തിന് ശേഷം കേരളത്തിന്റെ, നമ്മുടെ പുണ്യമായ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ വന്നിരിക്കുകയാണ്.
ആരാ കാര്യമാണോ പറഞ്ഞ?
നിന്റെ കാര്യം. അതായത് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ എനിക്ക് സർപ്രൈസ് എന്റെ അമ്മയ്ക്കും അച്ഛനും കൊടുക്കാൻ പറ്റിയില്ല. കാരണം കൊടുത്തിട്ടും കാര്യമില്ല, അവർക്ക് ഒരു വിലയില്ല എന്നെ. അപ്പോ എന്റെ കുഞ്ഞമ്മയുടെ ഏക മകനാണ് വൈശാഖ്. അവനിന്ന് പോകുമ്പോ കൊച്ചനും കുഞ്ഞമ്മയും കരഞ്ഞ്.
വേണ്ടണ്ണ, പാവം അമ്മയെ കരയിപ്പിക്കല്ലേ, പാവം ഷുഗറുള്ളതാണ് അവർക്ക്.
കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി സർപ്രൈസ് ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇന്ന് കലക്കും.
അമ്മാ. എന്തിനാ പതുങ്ങനെ?
ആ, ആ, അമ്മ നെല്ലുണക്കുന്നു, അച്ഛൻ മടൽ വെട്ടുന്നു. നീ പോയി അമ്മയെ സർപ്രൈസ് കൊടുക്ക്. കണ്ണ് പൊത്ത്, കണ്ണ് കണ്ണ്. ഓ ഓ ഓ ഓ
അമ്മാ.
നീയാ?
അതെ ഞാൻ.
എന്നെ പട്ടി. നിന്നോട് ആര് പറഞ്ഞടാ ഇപ്പൊ ഇങ്ങോട്ട് വരാനായിട്ട്? കുരുത്തം കെട്ടവൻ. പോയിട്ട് ഒരു കൊല്ലേ ആയുള്ളൂ. അറബിയോട് വഴക്കുണ്ടാക്കുമ്പോഴേ എനിക്കറിയാന്ന് അവരിപ്പോ പറഞ്ഞു വിടുമെന്ന്.
അറബി എന്നെ ഭേദം. പച്ചമടൽ വെട്ടിയച്ചാ ശ്രീരാജേട്ടാ വിളിക്കണം.
ഇറങ്ങടാ.
ഇല്ല.
കണ്ടാ കണ്ടാടാ കണ്ണായ അഞ്ച് സെന്റ്. ഈ അഞ്ച് സെന്റ് വിറ്റ് തുളിച്ചിട്ടാടാ നിന്നെ ഞാൻ ഗൾഫിലോട്ട് പറഞ്ഞു വിട്ടത്. ഇത് തിരിച്ചെടുക്കാനുള്ള പൈസ കൊണ്ടല്ലാതെ ഈ പടി കയറി പോരുത്.
ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരാം.
ദാ, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്.
വേണ്ട.
അച്ഛാ, അച്ഛൻ പണിക്ക് പോ. ഞാൻ പ്രോത്സാഹനം
ഷൂട്ട് ഷൂട്ട്
ഷൂട്ട് ചെയ്യടാ, ഷൂട്ട് ചെയ്യടാ. കേക്കട്ടെടാ എന്റെ ദണ്ണം.
ഓ.
ദാ, നിന്റെ ജോലിയോ നീ കൊണ്ട് കളഞ്ഞു. യവന്റെ ജോലി കൂടെ കളഞ്ഞപ്പോ നിനക്ക് സമാധാനായ?
ആയടാ.
ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്. ദാ, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്. ദാ, ഇറങ്ങിക്കോളൂ രണ്ടെണ്ണം.
അച്ഛാ, അടിക്കല്ലേ. ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ടടാ.
അമ്മ അച്ഛൻ എന്തിങ്ങനെ?
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. ഇറങ്ങിക്കോ.
മടല് വെച്ചടിക്കല്ലേ അച്ഛാ?
പഠിക്കല്ലേ? ക്യാമറ തൂക്കി പിടിച്ചോണ്ടിരിക്കാതെ ഓടി രക്ഷപ്പെടാ മനുഷ്യ.
വേണ്ട അച്ഛാ.
എന്റെ വൈശാഖ, എന്നാലും നിനക്കൊന്ന് വിളിച്ചിട്ട് വരായിരുന്നു.
വലിയമ്മ പറയാതെ വന്നിട്ടിങ്ങനെ ഇനി പറഞ്ഞിട്ട് വന്നാലാ എന്നെ കൊല്ലൂലേ?
അത് ശരിയാ.
ഞാനതല്ല ആലോചിക്കുന്നത്. ഡാ, നമ്മുടെ കുടുംബത്തിലെ അറബി ശാപം ഉണ്ടെന്നാ തോന്നുന്നത്.
അറബി ശാപം?
എടാ, ഗൾഫ് വാഴത്തില്ലെന്ന്. രണ്ടിത് കണ്ടോ? എടാ, ഒരു എ സി മെക്കാനിക്ക് വന്നിരുന്ന് കാണിക്കുന്നുണ്ടോ?
അതൊന്നും അല്ല വല്യച്ഛ, അവിടെ പോയി കഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ല നമുക്ക് നാട്ടിൽ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഈ സെലിബ്രേറ്റെ കൂടെ കൂട്ടുപിടിച്ചോണ്ട് പോയി നല്ല പടവളങ്ങ കൃഷി ചെയ്യ്.
ഡാ, ഞാൻ നിന്നോട് എന്താ ഇങ്ങോട്ട് വന്നപ്പോ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
എടാ, കേരളത്തിൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള എന്നെ വീട്ടിൽ പോലും വിലയില്ല, നന്നവാൻ അനുവദിക്കില്ല. രക്ഷപ്പെടുമ്പോഴോ വാ കേട്ടാ.
അത്രക്കുണ്ടാടാ?
ആറ് വർഷം കൊണ്ട് അറുന്നൂറ്റമ്പത് ഫോളോവേഴ്സ്. മരിക്കുന്ന മുമ്പേ അത് ആയിരമായാ മതിയായിരുന്നു.
നാശം, ഉറങ്ങാനും സമ്മതിക്കില്ലല്ലോ ഈശ്വര. അടിയിലെങ്ങനെ പോയി കിടക്കാം. അമ്മേ, ഫ്ലൈറ്റും പിടിച്ച് വന്നേക്കാണ് ബാക്കിയുള്ളവർ ഉറക്കം കളയാൻ. എന്താടാ? ഏ ആ
വിനോദല്ലേ? ആ വിനോദ്, നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയേ?
നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ, നീ ഇവിടെ കിടന്ന് കൂർക്കം വിളിച്ച് ഉറങ്ങല്ലായിരുന്നാ?
എടാ എടാ വിനോദ, പ്രതിസന്ധി വരുമ്പോ നമ്മളിങ്ങനെ ഓടി ഒളിച്ചിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ഒളിച്ചോടാൻ തുടങ്ങിയാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഒളിച്ചോടിക്കൊണ്ടേയിരിക്കും. എടാ നീ വെറും നിസ്സാരമായിട്ടുള്ള എന്റെ കൂർക്കമ്പലിയെ പേടിച്ച് തൊട്ടപ്പുറത്തെ റൂമിൽ പോയി കിടന്നാൽ നീ കിടന്ന് ഉറങ്ങുമായിരിക്കും. പക്ഷെ എന്റെ കൂർക്കമ്പലി മാറൂല.
ഓഹോ, നീ അപ്പൊ ഈ അടുത്തെങ്ങും വീട്ടിൽ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലേ വൈശാഖ?
അതാണോ ഇവിടുത്തെ പ്രശ്നം?
അതല്ലേ?
അതല്ല.
പിന്നെ?
എടാ നിനക്കുണ്ടായ അപമാനം നിനക്ക് മാത്രമാണോ?
പിന്നെ
നമ്മുടെ തൈവളപ്പി കുടുംബത്തിലുള്ള എല്ലാവർക്കും ആയില്ലേ? മോശമായി പോയി, ഭയങ്കര മോശമായി പോയി.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
പ്രതികരിക്കണം.
പ്രതികരിക്കാനോ?
എടാ പ്രതികരിക്കാത്തവൻ എന്തിനു കൊള്ളാം? തെക്കേ പറമ്പിലെ തൂണിന് പോലും കൊള്ളൂല.
ഏത് തൂണ്?
നിന്റെ അച്ഛന്റെ തൂണ്. എടാ പ്രതികരിക്കാന്നുള്ളത് നമ്മുടെ മൗളികെ
മൗലിക അവകാശം. ഏ ആ
അതാണ്. അതുകൊണ്ട് നീ പോരാടണം. ഞാൻ ഉണ്ട് നിന്റെ കൂടെ എപ്പോഴും, എന്തിനും എന്തിനെങ്കിലും. നീ ഉറങ്ങിയാലും ഞാൻ ഉണർന്നിരിക്കും. നീ ഉറങ്ങിയാലും ഞാൻ ഉണർന്നിരിക്കും. എനിക്ക് വേണ്ടി, ഛെ, നിനക്ക് വേണ്ടി. നീ അത് മറക്കരുത്.
വൈശാഖ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. ഏ തുടങ്ങി.
ഹലോ.
ആ കാവ്യ.
ആ സർ.
ഭദ്ര ഹോട്ടലിന്റെ കംപ്ലൈന്റ് ആയിട്ടല്ല?
ആ ഇല്ല, അങ്ങനെ ആരും ഒരു പരാതിയായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ വന്നാ അറിയിക്കണം.
ആ ഓക്കെ സർ. ആ ഹോട്ടലിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
Bhadra hotel.
Bhadra hotel. Okay okay. ആ ഓണറുടെ പേര്?
ഭദ്രൻ.
ഭദ്രൻ.
വന്നാലും നടപടിയൊന്നും കേട്ടോ.
ഓക്കെ സർ, ശരി സർ. ആ എന്തുവാ ഇത്, പരാതി വന്നാൽ നടപടി എടുക്കരുത്. പിന്നെ ഞാൻ എന്തിനാ തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ ചാടും. വെറുതെ പറയുന്നതല്ല, എന്റെ മരണത്തിന് ഉത്തരവാദി ഇവിടത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറാണെന്ന് ഞാൻ എഴുതി വെച്ചിട്ട്
എല്ലാരും കൊടുക്കും. ഇവളും കൊടുക്കും, ഇവനും കൊടുക്കും, ഇവളും കൊടുക്കും, എല്ലാരും കൊടുക്കും. വാപ്പ ചാടുന്നു പറഞ്ഞ വാപ്പ ചാടും.
ഇക്ക, ഇക്കയ്ക്ക് എന്ത് കാര്യം പറഞ്ഞാ മനസ്സിലാകാത്ത? എടീ താനൊരു ചെറുപ്പക്കാരനല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ?
ഞാൻ പറയാറുണ്ട് വാപ്പയ്ക്ക് മനസ്സിലാവേണ്ട.
ഒന്ന് പൊട്ടിക്കട്ടെ മാഡം.
എടോ, തന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പത്തിരുപത്തിരണ്ട് പേരാ ഹോസ്പിറ്റലൈസ്ഡ് ആയത്. അതുകൊണ്ടല്ലേ സർക്കാർ ഉത്തരവിട്ട് പൂട്ടിച്ചത്.
ആണല്ലേ?
ഇനി കമ്മീഷണറിന്റെ ഉത്തരവ് വരാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മാഡം, ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഞാൻ ചാടും.
എന്നാ നിങ്ങൾ പോയി ചാടും. താൻ ചത്താ തന്റെ കുടുംബത്തിന് നഷ്ടം. എല്ലാം കൂടെ നമ്മളെ
ദേഷ്യപ്പെടുമ്പോ എന്ത് മൊഞ്ചാലേ.
എന്തേ ചാടുന്നില്ലേ?
ഓ, ആ ഫ്ലോ അങ്ങ് പോയി. ആ വാ.
Beautiful lady.
Toilet toilet.
നീ പൊക്കോ.
ഓഫ്, അതല്ല ടോയ്ലറ്റ്.
ഏയ്, ഞാൻ വരുന്നില്ല.
എടാ പൊട്ട, ടോയ്ലറ്റ് വൈറലായില്ലേ? നഗ്നത കാണിച്ച വീഡിയോയുടെ ആള്.
എക്സ്ക്യൂസ് മീ മാഡം, ചേട്ട പൊട്ടിയോ? ഗുഡ് മോർണിംഗ് മാഡം. എത്രയും പെട്ടെന്ന് ഒരു ഹോട്ടൽ അടിച്ചു പൂട്ടണം, പറ്റോ?
കൂട്ടാലോ. താക്കോലും കൊണ്ടുവന്നിട്ടുണ്ടോ?
യെസ്. താക്കോലോ? താക്കോലോ?
എടാ, താൻ വന്നൊരു ഹോട്ടൽ പൂട്ടണം എന്ന് പറയുമ്പോ താഴും താക്കോലിട്ട് ഇരിക്കുവല്ല ഞാൻ. എവിടുത്തെ ഹോട്ടൽ, ഏത് ഹോട്ടൽ, എന്തിനു പൂട്ടണം?
കഴിഞ്ഞ ദിവസം ഭദ്ര ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച എനിക്കും എന്റെ സുഹൃത്തുക്കൾക്കും ഫുഡ് പോയ്സൺ പിടിപെട്ടു.
തൂറ്റലോട് തൂറ്റല്. കാര്യം പറയട്ടെ, നീ ട്രോമയിലായിരുന്നു. സത്യമായിട്ട് കള്ളം പറയേണ്ട കാര്യമില്ല.
സ- സത്യം വിടാനല്ല പറഞ്ഞത്, പരാതിതാ.
ആ, പരാതി ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്.
ഉം. മറ്റെവിഡൻസുകൾ എവിടെ?
മറ്റേ മറ്റേ എവിഡൻസോ?
അയ്യേ, ഈ കുട്ടി എന്താ ഉദ്ദേശിച്ചേ?
അത് ഫ്ലഷ് ചെയ്തു.
എടോ, തനിക്ക് ഫുഡ് പോയ്സണിങ് ആണെന്നല്ലേ പറഞ്ഞത്? അത് സപ്പോർട്ട് ചെയ്യുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ്സ് വേണം.
ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ല.
എടോ, ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ്, ഇവിടെ അതിന്റേതായ പ്രൊസീജിയേഴ്സ് ഉണ്ട്. വെറുതെ ഒരു ഹോട്ടൽ പൂട്ടിക്കണം എന്ന് പറഞ്ഞാൽ പറ്റൂല.
പറ്റൂല?
പറ്റില്ല.
ഞാൻ മുമ്പ് ദുബായിൽ ഈ ഫുഡ് സേഫ്റ്റിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടേ. അപ്പൊ അതിന്റെ ഇത് വെച്ച്
ആ, അതിന്
അയിനാ ദുബായിൽ ഇന്നൊരു പരാതി കൊടുത്ത നാളത്തേക്കല്ല ഇന്നത്തേക്ക് അവർ തീർപ്പാക്കി തരും. ഇന്ന് പൂട്ടിക്കോ അവര്.
എന്നാ താൻ ഈ ഓഫീസ് കൊണ്ട് ദുബായ് കൊണ്ടുപോയിക്ക്.
അതെന്തൊരു വർത്താനത്?
എടോ, വെറുതെ പോയി ഒരു ഹോട്ടൽ റേഡിയോനെ പൂട്ടിക്കാനൊന്നും പറ്റില്ല, അതും ഭദ്ര പോലുള്ളൊരു ഹോട്ടൽ.
ഓ ഓ ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ വൈശാഖ. ഉം, ഭദ്രനെ പോലെ പിടിപാടുള്ളവരുടെ മുമ്പിലൊക്കെ ഇവരുടെ മുട്ട് വറക്കും.
ഇവിടെ കിടന്ന് വലിയ ഷോ ഇറക്കിയാലുണ്ടല്ലോ.
പേടിപ്പിക്കില്ല മാഡം. ഞാൻ എൻ്റെ സർക്കാർ ടാഗ് ഇട്ട് വന്നിരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചേനെ.
പിൻഗാമി അല്ലേ?
ഏ
ഇതിപ്പോ തീരും. Trust me, ഇപ്പൊ തീരും.
താൻ ഇവിടെ കിടന്ന് ഇത്ര വെച്ചുണ്ടാക്കിയിട്ട് ആര് കാണാനാ?
കാണാനുള്ളൊക്കെ ഫുൾ നാട്ടുകാരെ കണ്ടില്ലേ? ഇനി എന്ത് കാണാനാണ്?
എന്താന്ന്?
ഒന്നുമില്ല.
എന്നാ താൻ പോയി എവിഡൻസ് കൊണ്ടുവാ. പരാതി സ്വീകരിക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും.
എവിഡൻസാ? തെളിവാണോ അല്ലേ? തെളിവ് എന്നാ കണ്ണു തുറന്ന് കാണ്. നോക്ക്. കഴിഞ്ഞ ദിവസം അവന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കക്കൂസി പോണ്ട് വന്ന്. ആ സമയത്ത് ഏതോ കാലമാട എന്റെ പാന്റ് എടുത്തോണ്ട് പോയി. അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ് ഇത്. ഇല്ലടാ വൈശാഖ.
ചിരിപ്പിക്കില്ല നീ.
ഇതും എവിഡൻസ് ആയിട്ട് വെക്കണം.
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ടീമാണ്. ഒരു ഭദ്രനും ഭദ്രകാളിയും അവളുടെ ഒരു ഉണ്ട കണ്ണ്. വാടാ.